മീലാദ് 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 മീലാദ്. बार गया आ गया, दिल में खुशी आ गया, आका तेरे आ गया माहे मीलाद माहे മീലാദ് മാഹേ മീലാദ് മാഹേ മീലാദ് മാഹേ മീലാദ്. പുണ്യറബീനാകയാ പാരിൽ നിറയെ ശോഭയാ, പാലകൻ തന്നൊരു കനിയല്ലേ നൂറേ നബിയേ, നൂറേ നബിയേ, നൂറേ നബിയേ, നൂറേ നബിയേ,
നൂറേ നബിയേ.
ആമിന ബീവി കോമലയായി ലോകരിലെന്നും മാതൃകയായി, ജഗമിതിൽ നബി അത്ഭുതമായി, ജനനമിൽ ഫറഹണവായി, മൗലീദിന്നലകളുയരുന്നു മധു പകരും തിരുനാളണവായി, മക്കയിലറബന ശീലുകളായി നൂറേ നബിയേ, നൂറേ നബിയേ, നൂറേ നബിയേ, നൂറേ നബിയേ, നൂറേ നബിയേ. പുത്തൻ പുടവയണിഞ്ഞിട്ട് കയ്യിൽ ദഫ് കൊടുത്തിട്ട് പുണ്യനശീതകൾ പാടിയിട്ട് പുഞ്ചിരി കാട്ടി നടപ്പുണ്ട് നൂറേ നബിയേ, നൂറേ നബിയേ, നൂറേ നബിയേ,
നൂറേ നബിയേ.
മണ്ണിമുത്ത് നൂറേ, നല്ല മണ്ണിമുത്ത് നൂറേ, കിനാവ് കണ്ട് ഞങ്ങളിന്ന് മത് ചൊല്ലി, മത് ചൊല്ലി. വദന നിലാവേ, നല്ല വദന നിലാവേ, മത് പാടി ഞങ്ങളിന്ന് മദത് തേടി, മദത് തേടി. സ്വല്ലല്ലാഹു അലാ
മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം.
വാഴ്ത്തിടുന്നു എന്നുമെന്നും മുത്തിനൂറേ, മന്നം തൊന്ന് കേണിടുന്നു യാ റസൂലേ. പുണ്യതീർത്ഥം ഹൗനിൽ കൗസർ ഏകിടേണേ മൂത്തിൻ ശഫാഅത്തിലായി എന്നെ കൂട്ടിടേണേ കൂട്ടിടേണേ.
സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം.
സ്വല്ലല്ലാഹു അലാ ആചാര തണയും നാൾ ആത്മീയ നിറമുള്ള അങ്ങേക്ക് പ്രിയമുള്ള ആശിഖല്ല ഞാൻ. എന്നാലും എൻ്റെ നബിയെ ഇടറുന്ന എൻ്റെ വരികൾ കാരണമായെന്നെ റൗളയിൽ ചേർക്കണേ. കാണുവാൻ പൂതിയാലെ ഈ പാപി പാടുന്നേ. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം.
ആ
റാഹിമിൻ പുകളോതി സലാമ രാഗവീജികളോടെ തമാമ രാജഗുരു നബി ത്വാഹ റസൂലിൻ രാപ്പകൽ സ്വലവാത്തു ദവാമ.
തസ്ബീഹ് താളം തഹലിലെ മണിതപം കരളിതം സ്തുതിയാലേ. തസ്ബീഹ് താളം
തഹ്ലിബി മണിനാദം കരളിത മൃദുദഫി ശ്രുതിയാലെ.
അലങ്കാരവേദിയാകെ ദീപശോഭയാലേ. അലങ്കാരവേദിയാകെ
ദീപശോഭയാലേ. യാ സയ്യിദുൽ അംബിയാ സയ്യിദുൽ അക്കിയാ മുത്തിൽ മറവാട് മിസ്കിന്റെ ശ്രുതിലേതാ.
യാ സയ്യിദുൽ അംബിയാ സയ്യിദുൽ ഹക്കിയാ മുത്തിൽ മറവാട് മിസ്കിന്റെ ശ്രുതിലേതാ. സയ്യിദുനാ സൈഫുൽ ഹുദാ വന്നൊരു സ്തുതിനമിതാ. ശാഫിഉനാ ഫിൽ അശരി സാഹിബുൽ ഇമാ. യാ റസൂലനാ സലാം യാ ഹബീബനാ സലാം യാ റസൂലനാ സലാം യാ ഹബീബനാ സലാം. സല്ലി അലാ സയ്യിദിനാ നൂറ الظالمين. صل على سيدنا خير العالمين. صل على سيدنا نور الظالمين.
صل على سيدنا خير العالمين.
ആരംഭ റസൂലുള്ള മദീനയിലാണഞ്ഞപ്പോൾ ആമോദാർച്ചവാദം മുഴങ്ങിടുന്നേ. ആരാവരത്തോടന്ന് അൻസാറുകൾ വന്നതിലേറ്റം അഖിലം സകലം പുകഴ്ത്തിടുന്നേ. തിരുഗോഹ കതിർ സിദ്ദിഖുമത്തിറങ്ങിയിട്ട് സൗറന്ന ജബൽ ഗുഹകം ഭുഗിയേ. തിരുഗോഹ കതിർ സിദ്ദിഖുമത്തിറങ്ങിയിട്ട് സൗറന്ന ജബൽ ഗുഹകം ഭുഗിയേ.
വിസ്മയ പുകൾ ശ്രുതിയിൽ പാടാം നേരാം നേരാ വസന്ത സുഹൃത സുഗന്ധ ശഹറിലാനന്ദം ആമോദം ആനന്ദം ആമോദം. നല്ല സ്വലവാത്തും ഹംദുകളും സൊല്ലി സലാമുത്തീം ഫളലുകളും
പാടുന്നു ദഫിൻ ശീലുകൾ പുണ്യാനബിയരിൽ.
പാടുന്നു ദഫിൻ ശീലുകൾ പുണ്യാനബിയരിൽ.
സാരം ഉൾസാരം നബി ത്വാഹ റസൂൽ സയ്യിദി.
അജബേറുന്ന നല്ല അയകിന്റെ പൂമുല്ല, അജബേറുന്ന നല്ല അയകിന്റെ പൂമുല്ല. നബിലോകമാകെ മറ നീക്കി വന്നാ മതി, നബിമാരിലാകെ ഒളിവേകി തന്നാനിധി. മന്ദാര മലർമണം വീശുന്നു, മാണിക്കമയകിൽ ചേരുന്നു, മരുഭൂമി മലരായി തെളിയുന്നു, മദീന മധുരം നിറയുന്നു. തെളിയുന്ന അറിവിൻ ദീപം തരുളാറ്റ് സ്നേഹസ്വരൂപം, തെളിയുന്ന അറിവിൻ ദീപം
തരുളാട്ട് സ്നേഹസ്വരൂപം.
ജഗത്തെ ഉണർത്തി നിറഞ്ഞു ത്വാഹ യുഗത്തിലെന്നും വസിത്ത രാജാ.
ആദിപദം പൊരുളജബേഗി ആകെ ജഗത്തിൻ അധികാരി ആരിഫുകൾക്കും വിഷേകി. ആലിമുഗൈബേ നബി ജല്ല, ആലിമുഗൈബേ നബി ജല്ല.
പല പല ദിക്കിൻ നന്മ വെളിച്ചം ഇതാ ഇതാ തെളിവേകുന്നേ. ഫലമിത മധുരം നൽകി മനുഷ്യര് സ്വർഗവസന്തം ഏകുന്നേ, സ്വർഗവസന്തം ഏകുന്നേ. പല പല
പല ദിക്കിൻ നന്മ വെളിച്ചം ഇതാ ഇതാ തെളിവേകുന്നേ. ഫലമിത് മധുരം നൽകി മനുഷ്യര് സ്വർഗവസന്തം ഏകുന്നേ, സ്വർഗവസന്തം ഏകുന്നേ.
സ്നേഹതാരകമലരെ അലിവിൻ ഹൃദയമരതക പൊരുളെ മാനസരാവിലും ഗുരു അരികിൽ ചെന്നാൽ മാവുൽ ഹയാത്ത് കനിവ നൽകും സയ്യിദാ, മാവുൽ ഹയാത്ത് കനിവ നൽകും സയ്യിദാ.
നിലാവിതാ ചിരി തൂകുന്നേ കൽപ്പക
സ്നേഹത്തിൻ കൽപ്പക വൃക്ഷമായി കൽപ്പന തെളിവിൻ കൽപ്പതം കബലായി.
സ്വരമുഖരിതം ശ്രുതി പരിചിതം ജയമതിധൃത താളങ്ങൾ ജഗന്നാഥനല്ലാ നിന്റെ ചിതവൈഹിതമൊയ് ചോരുവതെന്റെ സുഗന്നാഥമല്ല നിന്റെ
ജല്ലിയായ മുഹമ്മദന്റെ
മധുവിതാസുവനം തലമിലായി മധുരലയമതിലുയരുകയാൽ ശ്രുതിലയ താളം സുഖം തരും നീളം മധുമഴ വിരുന്നയകാ.
സമാരംഭമായി സുഗന്ധപൂരിതമായി
സ്വരഗംഗയൊഴുകി വരവായി ജഗങ്ങളുണരുകയാ ജനരാജൻ ഗുരുദൂതൻ ബത്ഹായ ജനനമത തരുളുകയായി നബിനാഥൻ ജഗതാതൻ കുതിസാര പ്രഭമായി നനയുകയായി.
പ്രപഞ്ച തനുഗണ മതിരക വനിതനിൽ അടങ്കൽ പരിമള മിശലേക പ്രബുദ്ധരധിപതി ഉതിമതി മുഖ വിഗന്ധ ദരജകൾ അതിശയമാ.
വദനമതൊരു കതിരലുകളിലേകിട് മൃദുല താല കമ കമല തളം ഒരു നോക്ക് കൊണ്ട് ജനമോശ നബി സരിഗമ പദനി സനി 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 സ നായക ജയ ഗായക
തിരുമതു ഉയരുവതാ ഇത് മതതിരുപുകൾവാ.
ഹബീബെ ഒദിൽമൻ ഇലാഹി സരോഷൻ മദീനെ കെ ഗുൽഷൻ യാ നൂർ മൗല ഖുദാ രാസ്തേ മേ അജബ് തും ഹമീ മേ ഈമാൻ കോനെ യാ നൂർ മൗല വഹിവ കഹനർശരും വരമൊരു ഗുരു പദമീനോ അരുകിലെ ചെറുകുരുന്നുകൾ കളിച്ചിരിയുമയനവരാം. സന്തോജമേ ശുക്രം ബിഹംദിൻ അബദവേ മധുആദരെ പൂ അധിപതി മഹമൂദ് മുത്തിൻ ചരിതമോദ സാഫല്യമേ തുടങ്ങാമൊരീഷ്കിൻ മഞ്ചേരി ഒടുങ്ങാത്ത മധുരിത നീർജോലി ആനന്ദദഫിൻ വിരലു ചേർക്കാം.
ചൊങ്കാലേ മധു അല്ലമീനോരോ മതിയോരിലെ മഹിമം രാഗം പാടിയുന്നല്ലോ മുഞ്ചിൽ മാഹിലെന്നല്ലോ. കന്നി കനവിലലിയുമനാരം വനിമഹിതമകില മൃദുദാനം കനക മനകമതിനാനബിന ഇതമിലിതമിലതിമ നിജമ കദമിലിതയമധുമ നിജമ സാര സലാമ ഹാദാ ഹംദാ വാദാ മിന്നാ
ഉന്ന ഉന്ന
ലയാ നൂറല്ലാഹ് على العالمين جمال يمينا فلنورنا أيا مهيمينا
മദീന മദീന
മുജസ്സമ നൂറ മുബീന മുബീന ഇലാഹ നാഥൻ ദൂതിൽ അറബന മജകൽ ഉദിമതിയാ കിനാ നൂറിലായ മായ മതിമതി ഹിതമിലാദവന കണ്ണു കരുളുമറുദീന നൂറ.
ദാനം മേഘല്ല.
നിലവ് പൊലിയും തെളിയും തെളിയും അഫ്ളൽ അദബ് അമുദ് അഹദ് വിരിയും അഹ്മദ് കദമ കദമ ജനമിൻ നൂറേ നൂറേ സ്വല്ലല്ലാം ആദി റബ്ബിൻ തേനെ മെഹബൂബ് വാക്കി മുർസലിനിധിപതി ഹാദി ഹുബ്ബിൻ തേനെ
അജബാന
മെർജാന സഫ്വാന തൻമീമ അലിവാ പൂമുല്ല ലോകദൂതരെ ആദി ജ്യോതിയെ സവിതമിലം മധുതരണേ റൂഹിലാകണേ നൂറിലാകണേ
ജഗമതിലതിശയ നായകനെ
നൂനാമിമാന സമ യമീമ റഹവഹ മഹ ത്വാഹ പനിമതി അതുമതി ജയമതി ഹക്ക ഹക്കല്ലാ. ജന്ന എന്നില ഇല്ല നൂറെ ജാനിസാത്ത് മേനാത്ത് എന്നില നീ കൊള്ളാനായ റൈഹാന വഹിയാകുന്നേ കാണാനേ ലാവേ ഹാവേ പൊന്മണിപ്പൂവേ ഇലാഹിന്റെ നൂറേ വസന്തങ്ങളെല്ലാം
അമിക്കും
നിറദീപജാല ചിരികാല സ്വർഗത്തിൽ രാജാവേ ഇഹലോകമാകും
ദാദാവേ
യാ റസൂലല്ലാഹ് സയ്യിദുൽ വറ പരിപാലക ദൂതനായക ജീദുൽ ഹുദാ പരമേകി സംവിധായക മപരിസ സരിഗമ സരിഗമ പപനിമ പാ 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 സൗഗന്ധി തോപ്പിലാരോ സന്താപക്കാറ്റിലാരോ ഉമറിലൊരു വിവരം അരുളി തിരുനബിയെ കൊല്ലാനായി ഉടനെ കുഫറധികം നിലയിൽ ഒരു കരമിൽ വാളാനാ കുതിരപ്പുറമേകി വരുന്നേ കരുതൽ ചിറകറി ഉലകടി മുന്നി സൗദിയേരി വരുന്നേ എന്നേനേ. ഹദിനൂറന ഹലിതാലന ഹശിറാന ഹയ്യാല കാവിൽ ദാനമായി കാവൽ ദീനിലായി കാലം കോടലായി റൂഹേ നീ ഹാദിനൂറന ഹലിതാലന റാഹന ഹയ്യാല കാതിൽ ദാനമായി കാവൽ ദീനിലായി കാലം കൂടലായി റൂഹേ നീ.
ഹാഷിറ
മർഹബാ യാ മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. മർഹബാ യാ മുസ്തഫ
സല്ലല്ലാഹു അലൈഹി വസല്ലം.
മർഹബാ യാ മുസ്തഫ
സല്ലല്ലാഹു അലൈഹി വസല്ലം. ചിത്തിര പൊന്മുത്തൊളിവിൽ വാഴും മദീന, ചിത്യനിത്യം തേടിടുന്ന തോട്ടം മദീന. ചിത്തിര പൊന്മുത്തൊളിവിൽ വാഴും മദീന, ചിത്യനിത്യം തേടിടുന്ന തോട്ടം മദീന. പാർത്തുരത്തിലുത്തമര മുത്തിനബീന, കോർത്ത് കോർത്ത് ചാർത്തിടുന്ന മധുകുലമീന. പാർത്തുരത്തിലുത്തമര മുത്തിനബീന, കോർത്ത് കോർത്ത് ചാർത്തിടുന്ന മധുകുലമീന. സത്യമതോ സത്യമതത്തിന്റെ മാർഗമാനവരിൽ തന്നു, സൗഹൃദ സ്നേഹത്തിലൂട്ടി മാതൃകയായി നിന്നു. സത്യമതത്തിന്റെ മാർഗമാനവരിൽ തന്നു, സൗഹൃദ സ്നേഹത്തിലൂട്ടി മാതൃകയായി നിന്നു. വജിഹിൻ വഞ്ചനയില്ല പുഞ്ചിരി തുകിയ മൊയ്യ പൊന്മുഞ്ചിലലകൃത നിധിയ.
സയ്യിദുൽ ബശറ ശറഫുറ്റ ലങ്കിടും ബദറ സയ്യിദുൽ ബശറ ശറഫ് ലങ്കിടും ബദറ. നബി ബദർ മുഹദ് ഹന്ത് ഖൈബർ താണ്ടിയ ത്യാഗം. നബി ബദർ മുഹദ് ഹന്ത് ഖൈബർ താണ്ടിയ ത്യാഗം. വലത് മദീനയും ഭാഗ്യം. ചിത്തിരപ്പൊൻ ചിത്തിരപ്പൊൻ മുത്തൊളിവിൽ വായ മദീന. ചിത്യനിത്യം തേടിടുന്ന തേട്ട മദീന. ചിത്തിരപ്പൊൻ മുത്തൊളിവിൽ വായ മദീന.
ചിത്യനിത്യം തേടിടുന്ന തോട്ട മദീന.
ദും ദും തന ദും ദും തന ദും ദും തനന ദും തനനന ദും തനനന ദും ദും തനന ദും ദും തന ദും ദും തന ദും ദും തനന ദും തനനന ദും തനനന ദും ദും തനന.
സുഗത ബദറേ
സല്ലല്ലാ സുഗന്ധ മലരെ നൂറുന്ന സുഹൃത ബദ്രേ സല്ലല്ലാ സുഗന്ധ മലരെ നൂറുന്ന. അമ്പരത്തെ അമ്പിളി പോലെ അമ്പരത്തെ അമ്പിളി പോലെ മണ്ണിലെ മതിഹൈറുന്ന മണ്ണിലെ മതിഹൈറുന്ന. സുഹൃത ബദ്രേ സല്ലല്ലാ സുഗന്ധ മലരെ നൂറുന്ന സുഹൃത ബദ്രേ സല്ലല്ലാ സുഗന്ധ മലരെ നൂറുന്ന. അമ്പരത്തെ അമ്പിളി പോലെ അമ്പരത്തെ അമ്പിളി പോലെ മണ്ണിലെ മതിഹൈറുന്ന മണ്ണിലെ മതിഹൈറുന്ന.